Invite our regional manager, going president, Mr. Anish, on the stage for you. Top achiever of PACES Wellness India LLP. Yes. Yes, memento കൊടുത്ത് ആദരിക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട MD invite ചെയ്യാണ്.
Thank you, thank you all. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൂചിപ്പിച്ചു, അനീഷ്. കണ്ണൂർ ജില്ലയിൽ ധർമ്മശാലയിലാണ് സ്വദേശം. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നമസ്കാരം, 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 നമസ്കാരം. യെസ്. നമ്മൾ എങ്ങനെ നമസ്കാരം പറയുന്നോ അതുപോലെ തിരിച്ച് നമുക്കും നമസ്കാരം. ഞാൻ എങ്ങനെ റീജിയണൽ മാനേജറായി ചോദിച്ച ഉത്തരായോ? ആയോ? നമ്മൾ എങ്ങനെ ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്നോ അതുപോലെ നമ്മൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഈ സ്റ്റേജിലെത്താൻ കാരണക്കാരനായിട്ടുള്ള ദൈവത്തോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ തന്നെ എന്നോട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് അബ്ദുൽ സലാം സാറിനോട് നന്ദി പറയുന്നു. അതിനുശേഷം ഞാൻ നന്ദി പറയുന്നത് ഈ പ്ലാൻ എനിക്ക് ഭംഗിയായിട്ട് പറഞ്ഞു തന്ന ഹാഷിം സാറോടാണ്. പ്ലാന് വളരെ ഭംഗിയായിട്ട് പഠിച്ച് പ്ലാൻ എന്നെ പഠിപ്പിച്ചപ്പോൾ ഹാഷിം സാർ എന്നെ പ്ലാന് പഠിപ്പിച്ചു, ഞാനത് നന്നായിട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ.
ഒറ്റൊരു കാര്യം മാത്രമേ ഞാൻ പേസസ് കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക, അതിനൊരു പരിഹാരമാണ് PACES Wellness. ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് പല ആൾക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് PACES Wellness. നിങ്ങൾക്കൊരു 10 പേർക്ക് ജോലി കൊടുത്തൂടെ? എവിടുന്ന് എടുത്ത് കൊടുക്കൂ? നിങ്ങൾ പേസസ് ശരിയായ രീതിയിൽ പഠിച്ചാൽ 10 അല്ല, 100 അല്ല, 1000 അല്ല, ലക്ഷമല്ല, 1 കോടി ആൾക്കാർ. പേസസിൽ ഞാൻ എല്ലാ ജോലിയും മാറ്റി വെച്ചിട്ട് ഫുൾ ടൈമറായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിക്കുക. മറ്റൊരു ജോലി ഞാൻ വേറെ ചെയ്യുന്നില്ല, ഫുൾ ടൈം. എന്തുകൊണ്ടാ? എനിക്കെന്നിൽ വിശ്വാസമുണ്ട്, എൻ്റെ ചിറകുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്. പ്ലാൻ എല്ലാവർക്കും അറിയില്ലേ? ഒറ്റ ചെക്കായിട്ട് 1 കോടി. ഇനി നിങ്ങൾ ജോലി ചെയ്യുന്ന 5 കൊല്ലം എടുത്തോ 10 കൊല്ലം എടുത്തോ, 10 കൊല്ലം കൊണ്ട് ഒറ്റ ചെക്ക് മേടിയെടുക്കാനുള്ള ശ്രമം നടത്തും. ആ കോടികൾ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയാൽ നിങ്ങൾ കോടീശ്വരനാവും. അല്ലാതെ സംശയത്തോടെ നോക്കി നിന്നാൽ എന്താവും? സംശയ രോഗിയാവും. കാരണം എന്താണെന്നറിയോ? ഞാൻ ദുബായി കണ്ട ഒരു കാര്യം, ഷിയാബ് സാർ എന്തുകൊണ്ടാണ് ഇത്ര നമ്മളെ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്? എന്ത് അവസരം? തുടക്കത്തിൽ ഇന്ത്യ എന്നൊരു ലേഡി, സാധാരണ വീട്ടമ്മ, മാസം 2 കോടി വാങ്ങിക്കുന്ന ആളെ എനിക്കറിയാം. മാസം 2 കോടി വരുമാനം മേടിക്കുന്ന വീട്ടമ്മനെ എനിക്കറിയാം. അവർ 28 വർഷമായിട്ട് ഒരു കമ്പനി ചെയ്യാം. പക്ഷെ അവർ തുടക്കത്തിലുള്ളവരാണ്. നിങ്ങൾക്കും അതേ അവസരം തന്നിരിക്കുന്നത്. അവിടെ 28 വർഷമൊന്നും വേണ്ട, 2 വർഷം 8 മാസവും നിന്നാൽ നിങ്ങൾക്ക് ആ ലെവലിലെത്താനുള്ള സാധ്യത. എന്തുകൊണ്ടെന്നറിയോ? റൈറ്റ് ടൈമിലാണ് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി എല്ലാവരും പഠിക്കണം ചെയ്യണം എന്ന് പറഞ്ഞ സമയത്താണ് PACES Wellness ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. കഴിഞ്ഞ 2025 ഫെബ്രുവരി 19-ന് തിരുവനന്തപുരത്തിട്ട് ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.